Hi guys, welcome back. So guys, ഇന്ന് നമ്മൾ കോഴി ഫാം എങ്ങനെ തുടങ്ങാമെന്നൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ഷെഡ്. നമ്മളിവിടെ റൂം ഒഴിച്ചിട്ട റൂമായിരുന്നു. ഇതിലാണ് നമ്മൾ ഫാം ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്മളിപ്പോൾ ഏകദേശം വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു എക്സോസ്റ്റ്, പിന്നെ കുടിവെള്ളത്തിനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റമാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തത്. ഇതിനും ഇനിയും കുറേ പണികൾ ബാക്കിയുണ്ട്. നമ്മളിതിൻ്റെ പുറത്താണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള വെള്ളത്തിൻ്റെ ടാങ്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ ഏകദേശം 10 ലിറ്ററിൻ്റെ അടുത്ത് വെള്ളം കൊള്ളും. അടുത്ത നമ്മൾ ചകിരിച്ചോറ് വിരിക്കാൻ പോവുകയാണ്. ഏകദേശം 3 ചാക്കോളം ചകിരിച്ചോറാണ് നമ്മൾ വിരിക്കുന്നത്. നമ്മൾ ആദ്യം വിരിച്ചിട്ട് പിന്നെ കോഴി വന്നതിന് ശേഷം ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെയും ചാക്കിട്ട് കൊടുക്കും. അതിന് മുന്നേ തന്നെ നമ്മൾ നിലത്ത് മൊത്തം കുമ്മായത്തിൻ്റെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. കുമ്മായം കലക്കി അടിച്ചതാണ്. ശേഷം നമ്മൾ എല്ലാ ഭാഗത്തേക്കും ചകിരിച്ചോറ് ഒരേ ലെവൽ തന്നെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം 1.5 ഇഞ്ച് ലെവലിലാണ് നമ്മൾ കുമ്മായം എത്തിക്കുന്നത്. 3 ഭാഗത്തായിട്ട് നമ്മൾ എയർ സർക്കുലേഷന് വേണ്ടി നെറ്റ് കൊണ്ട് നമ്മൾ അടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 3 ചാക്കും അവിടെ ഇട്ട് ഏകദേശം 1 ഇഞ്ച് 1.5 ഇഞ്ചിൻ്റെ അടുത്ത് നമ്മൾ നിലത്ത് തറ ഉയർത്തിയിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ കോഴി ഇടാൻ പോകുന്നത്. ഇനി നമ്മൾ തീറ്റ കൊടുക്കാൻ തീറ്റപാത്രം സെറ്റ് ചെയ്യണം. തീറ്റപാത്രം സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മൾ സെക്കൻഡ് വാങ്ങിയൊരു PVCയുടെ പകുതി കട്ട് ചെയ്തതാണിത്. ഇത് നമ്മൾ ചുമരിൻ്റെ മുകളിൽ ഉറപ്പിച്ച് നിർത്തുകയാണ്. ഇതാകുമ്പോൾ ഇതിൽ നമുക്ക് തീറ്റയൊക്കെ ഇതിലിട്ട് കൊടുക്കാം. അതിനു വേണ്ടിയുള്ള സൗകര്യമാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള ഫുള്ള് ഇതാണ്. അങ്ങനെ നമ്മൾ തീറ്റപാത്രം ഇവിടെ ഏകദേശം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇനി പുറത്ത് ഡോറ് സെറ്റ് ചെയ്യാണ്. ഡോർ ഇപ്പോൾ ഏകദേശം പണിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ കോഴിയെ കൊണ്ടുവരികയാണ്. അപ്പോൾ രാത്രിയാണ് നമുക്ക് കോഴിനെ കിട്ടിയത്. 2 ബോക്സിലാണ് 25 വെച്ച് 2 ബോക്സിൽ 50 കോഴിയാണ് നമ്മൾ കിട്ടിയത്. നമ്മളെടുത്തത് കൈരളി ഇനത്തിൽപ്പെട്ട കോഴിയാണ്. അങ്ങനെ നമ്മൾ ഇതിനൊക്കെ ഇതിലേക്ക് തുറന്ന് വിടുകയാണ്. നമുക്ക് ഡെലിവറി ആയിട്ട് കിട്ടിയതാണ്.
ഗൈസ്, അപ്പോൾ അങ്ങനെ ഇതാണ് കോഴികൾ. നമ്മൾ ഓരോന്നിനെ പിടിച്ച് നിലത്തേക്ക് ഇടുകയാണ്. ഗൈസ്, അപ്പം വീഡിയോ കുറച്ച് ഫാസ്റ്റ് ആക്കിയതാണ്. നമ്മൾ അങ്ങനെ എല്ലാ കോഴിയെയും പിടിച്ച് പുറത്തേക്ക് ഇടുകയാണ്. ഗൈസ്, അപ്പോൾ ഇപ്പോൾ 50 കോഴിയാണ് നമ്മൾ ഫസ്റ്റ് ബാച്ചായിട്ട് ഇറക്കിയത്. അത് 50 കൈരളി കോഴികളെയാണ്. ഇനി നമ്മൾ കോഴികൾ കൊണ്ടുവന്ന കോഴിക്കൊക്കെ നമ്മൾ വെള്ളം കൊടുക്കണം. നമ്മൾ പഞ്ചസാര കലക്കിയിട്ടാണ് ഫസ്റ്റ് തന്നെ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. കുറേ ട്രാവൽ ചെയ്ത് വന്നതായതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഗ്ലൂക്കോസ് പൊടിയോ അങ്ങനെ എന്തെങ്കിലും കലക്കി കൊടുത്താൽ മതി. നമ്മളടുത്ത് ഇപ്പോൾ കിട്ടാനുള്ള പഞ്ചസാര ആയതുകൊണ്ട് അത് കലക്കി കൊടുക്കുകയാണ്. ഗൈസ്, അപ്പം ഫസ്റ്റ് തന്നെ ഇപ്പോൾ ഓരോന്ന് കുടിച്ച് ലെവലാകുന്നുണ്ട്. ഇപ്പം കുറച്ച് കോഴികളൊക്കെ വന്ന് കുടിക്കുന്നുണ്ട്. ഗൈസ്, അപ്പോൾ പിറ്റേന്ന് നമ്മൾ അടുത്തൊരു കാര്യം ചെയ്യാണ്. ഇനി നമ്മൾ നെറ്റിൻ്റെ അടിഭാഗത്ത് ചെറിയ നെറ്റ് വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അടിയിൽ കൂടെ വല്ല ജീവികളും വന്ന് കടിച്ച് ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ കേബിൾ ടൈ ഉപയോഗിച്ചാണ് ടൈറ്റ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ തീറ്റപാത്രം. ഇതിൽ നമ്മൾ തീറ്റ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമ്മൾ ഗ്രോവർ തീറ്റയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. 45 ദിവസം കഴിഞ്ഞ കോഴിക്കുട്ടികളാണ്. ഇനി നമ്മൾ ഗ്രോവറാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ തീറ്റ കൊടുക്കാൻ പോവാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത തീറ്റ പാത്രത്തിലാണ് ഇപ്പോൾ തീറ്റ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഗൈസ്, അപ്പോൾ അങ്ങനെ കോഴിക്കുട്ടികളൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളൊരു പാത്രത്തിൽ സെറ്റ് ചെയ്തെടുത്താണ് ഈ ബാക്കി വന്ന ഈ വെള്ളത്തിൻ്റെ ഡ്രിങ്കർ സിസ്റ്റം.